ഒരിക്കൽ ഒരു യഹൂദി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് തങ്ങളെ വളരെ മോശമായി ചീത്ത പറയുകയുണ്ടായി. അപ്പോൾ കൂടെയുണ്ടായിരുന്ന സഹാബ ആ യഹൂദിയെ എതിർക്കാനായി പോയി. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബയെ തടയുകയും ആ യഹൂദിയുടെ ചുമലിൽ കൈവച്ച് വളരെ മൃദുവായി തലോടി. അപ്പോൾ ആ യഹൂദിയുടെ കയ്യിൽ ഒരു ഉടുമ്പുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉടുമ്പിന്റെ ഇരു കണ്ണുകളിലേക്ക് നൂറാനിയത്തിന്റെ വളരെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയുണ്ടായി. എന്നിട്ട് റസൂലുള്ള ആ ഉടുമ്പിനോട് ചോദിച്ചു, മൻ അന യാ ലിബ്ബു, ഉടുമ്പേ ഞാൻ ആരാണ്? ഒരു നിമിഷം വൈകാതെ ആ ഉടുമ്പ് വളരെ വ്യക്തമായി ക്ലിയറായി അറബി ഭാഷയിൽ മറുപടി നൽകി. ലബ്ബൈക വസഅദൈക യാ മൻ വാഫൽ ഖിയാമ അന്ത യാ റസൂലല്ലാ ഖദ് അഫ്ലഹ മൻ സദഖ യാ റസൂലല്ലാ. പ്രവാചകരെ, അങ്ങേക്ക് സ്വാഗതം. അങ്ങ് അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. ആര് അങ്ങേ വിശ്വസിച്ചോ, ആര് അങ്ങയെ സത്യപ്പെടുത്തിയോ, ആര് അങ്ങയെ സത്യവാനാക്കിയോ അവർ ജീവിതത്തിൽ വിജയിച്ചു. ഇത് കേട്ട യഹൂദി വളരെ ഞെട്ടിത്തരിക്കുകയും ഉടൻ തന്നെ താമസിക്കാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരു കൈകളിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന പവിത്രമേറിയ ആ ഒരു സാക്ഷ്യം അവിടെ പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം അവിടെ വെച്ച് മുസ്ലിം മതം സ്വീകരിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ തങ്ങളെ ചീത്ത പറയാൻ വന്നയാളോട് പ്രവാചകൻ ഞാൻ ആരാണെന്ന് ആ ഉടുമ്പ് വഴിയാണ് പറഞ്ഞു കൊടുത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ ആരാണെന്നും എന്തായിരുന്നുവെന്നും തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നുവെന്നും പഠിക്കാനും അതുപോലെ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ.